അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോവുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നിൽക്കാനും മടിച്ച് നിൽക്കല്ലേ. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടിയും തേങ്ങയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 250 ml കപ്പിൽ അരക്കപ്പോളം ഗോതമ്പ് പൊടിയും കാൽ കപ്പോളം തേങ്ങ ചിരവിയതും എടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടെ നമ്മൾ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കാൽ കപ്പ് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ട തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതും ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പാക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം എന്താ ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ കാൽ കപ്പോളം തൈര് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കാൽ കപ്പോളം വെള്ളം മാത്രമേ ഇതിലേക്ക് ആവശ്യമായിട്ട് വരുള്ളൂ. അപ്പോൾ അതാ അത് നല്ലപോലെ മിക്സിയിൽ അടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് നല്ലൊരു ഫൈനായിട്ട് തന്നെ ഇത് നല്ല പോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ലൂസിൽ നല്ല തിക്കുമല്ല എന്നാൽ നല്ല തിന്നുമല്ല, ആ ഒരു രീതിക്കാണ് നമ്മുടെ മാവ് വേണ്ടത് കേട്ടോ. പറ്റ ലൂസായി പോയാൽ നമ്മൾ ഈ ഒരു സ്നാക്ക് അത്രയും നന്നായിട്ട് വരില്ല. അപ്പോൾ ഈ ഒരു രീതിക്കാണ് നമുക്കിത് കിട്ടേണ്ടത്. ഇത് ഏകദേശം നമ്മൾ ഈ ഒരു അളവിലാണ് നമുക്കിതിൻ്റെ ലൂസ് വേണ്ടത്. ഓവറായിട്ട് തിക്കായി പോവരുത്, എങ്കിൽ പറ്റ ലൂസായും പോവരുത്. ആ ഒരു രീതിക്ക് ചെറിയ തരികളോട് കൂടി നമ്മൾ തേങ്ങ ഇട്ടുകൊണ്ടാണ് നമുക്ക് ആ ഒരു തരികൾ കിട്ടുന്നത്. അതിനുശേഷം ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതും നല്ല പോലെ ഇതിൽ മിക്സ് ചെയ്തെടുക്കണം. അരക്കണീൻ്റെ മുന്നേ ചേർത്ത് കൊടുക്കാതെ അരച്ച് കഴിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുത്താൽ നമുക്ക് നല്ല പോലെ ഇത് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ല പോലെ മിക്സാക്കി എടുക്കണം കേട്ടോ ഇതിൽ. ഇനി നമുക്കിതേക്ക് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. അതും നമ്മളിതിൽ നല്ല പോലെ മെൽട്ടാക്കി എടുക്കണം. ഈ ഒരു പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ആ ഒരു നേരത്തെ നമ്മുടെ മിക്സിയുടെ അടിച്ചെടുക്കുന്ന ആ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാൻ ആ ഒരു ടൈമിൽ അത് വിട്ടു പോയതായിരുന്നു, അതുകൊണ്ടാണ് ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കുന്നത്. അത് കറക്റ്റ് ആ ഒരു ടൈമിൽ ഇട്ട് കൊടുത്താൽ തന്നെ നമുക്കിത് നല്ലപോലെ അതിൽ ബ്ലെൻഡായി കിട്ടും. ഇനി നമ്മളിതാ ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒത്തിരി എണ്ണയും കാര്യങ്ങളൊന്നും വേണ്ട ഈ ഒരു ഐറ്റം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഈ ഒരു രീതിക്ക് നമ്മൾ തവിയിൽ ചട്ടി ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് ഏകദേശം ഒരു 2 കപ്പോളം മാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമുക്ക് ദോശ പരുവത്തിൽ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. നമുക്കിത് നല്ല പോലെ ഫ്ലഫി ആയിട്ട് വരും ഈ ഒരു ഐറ്റം. അതുപോലെ തന്നെ ഇതിന് ഒത്തിരി ഹോൾസും കാര്യങ്ങളൊക്കെ വന്നിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇതുപോലെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇത് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇത് ഏകദേശം ദാ ഇങ്ങനെ ഒരു ഹോൾസൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് നമുക്കൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് ഇത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല പോലെ ഒരു ഇത് വരും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ നല്ല പോലെ ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതാ ഈ ഒരു പരുവത്തിൽ വരും. അതിനുശേഷം ഞാൻ എൻ്റെ കയ്യിൽ ചിക്കൻ ഫ്രൈ ആക്കിയതുണ്ടായിരുന്നു. അത് നമ്മൾ ഇതാ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് വെച്ച് കൊടുക്കുക. നടുക്ക് മാത്രം മതി, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്നാക്ക് റെഡിയായി കിട്ടൂല. നേരത്തെ പോലെ തന്നെ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അല്ലാത്ത എങ്ങനെയാണെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. വൈകുന്നേരത്തിനാണെങ്കിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ്. ഇതാ അതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഒരു ചീസിൻ്റെ സ്ലൈസാണ് വെച്ച് കൊടുക്കണത് കേട്ടോ. ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഇനി നമുക്കിത് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് നമ്മുടെ സ്പാച്ചില വെച്ചിട്ട് നമുക്കിതൊന്ന് ഫോൾഡാക്കി കൊടുക്കാം. ഇതാ ഈ ഒരു അളവിലൊന്നാക്കി കൊടുത്താൽ മതി. ഇനി നമ്മൾ കുറച്ച് ടൈം കൂടി ഈ ഒരു ചീസ് ഒന്ന് ജസ്റ്റ് മെൽട്ടാവാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിതൊന്ന് അടച്ച് വെക്കുന്നത് നന്നായിരിക്കും, കാരണം അതിലുള്ള എയറൊക്കെ കൂടിയിട്ട് പെട്ടെന്ന് തന്നെ ചീസ് മെൽട്ടായി കിട്ടും കേട്ടോ. ഒരു മിനിറ്റൊന്നും വേണ്ട നമുക്കിതൊന്ന് മെൽട്ടാവാൻ വേണ്ടിയിട്ട്. അപ്പം തന്നെ നമുക്കിത് കോരിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കണ്ടോ, ചീസ് നല്ലപോലെ മെൽട്ടായി ഉരുകി വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് സ്ലൈസ്ഡ് ചീസ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതേപോലെ ഇനി ബാക്കിയുള്ളത് നമുക്ക് ആക്കിയെടുക്കാം. നമ്മൾ ഈ ഒരു ചീസ് വെച്ചിട്ട് ചെയ്യുന്ന ഐറ്റംസൊക്കെ വളരെ ആ ഒരു ചൂടോട് കൂടി കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഏറ്റവും നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ദാ വീണ്ടും നമ്മൾ അടുത്തൊരു മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്കിത് ഈ ഒരു പരുവത്തിലും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ചീസും ഒന്നുമില്ലെങ്കിലും നമുക്ക് ഈ ഒരു റെസിപ്പി ഉപകാരപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണ്. കാരണം ഈ ഒരു പരുവത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു അളവിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഇതാണ് നമുക്ക് കിട്ടുക കേട്ടോ.
നല്ല സോഫ്റ്റാണ്. ഗോതമ്പ് പൊടി കൊണ്ടൊക്കെ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് വിശപ്പ് മാറണമെങ്കിലൊക്കെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. വെയിറ്റ് ചെയ്യേ അല്ലെങ്കിൽ പൊങ്ങി വരാൻ വേണ്ടി കാത്തിരിക്കുകയോ ഒന്നും വേണ്ട. വളരെ സിമ്പിളായിട്ട് നമുക്ക് നല്ല ഫ്ലഫി ആയിട്ട് കിട്ടുന്ന രീതിക്ക് ഈ ഒരു സ്നാക്ക് റെഡി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ആദ്യം തന്നെ ഞാൻ ആക്കിയെടുത്തത് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ചീസ് നമ്മൾ വളരെ കുറച്ച് വെച്ചുകൊണ്ട് തന്നെ ഇത് നല്ലപോലെ വലിഞ്ഞു വരുമൊന്നുമില്ല. എങ്കിലും ആ ഒരു ചീസിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെ ഈ ഒരു ഇതിൻ്റെ ടേസ്റ്റും കൂടി നല്ല ഒരു ജ്യൂസി പരുവത്തിലാണ് ഇതിൻ്റെ ഉൾഭാഗം ഉണ്ടാവുക കേട്ടോ. ടൊമാറ്റോ സോസിൻ്റെയും ആ ചീസിൻ്റെയും ഒക്കെ ഒരു ടേസ്റ്റ് ഒരു ജ്യൂസി പരുവത്തിലാണ് നമുക്കിത് ഫ്ലേവറായിട്ട് കിട്ടുക. ഇതാ ഇത് പരുവത്തിലാണ് കേട്ടോ ഇത് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു അളവിൽ നമുക്ക് 4 എണ്ണമാണ് ഈ ഒരു മാവ് കൊണ്ട് ഉണ്ടാവുള്ളൂ. കാരണം നമ്മൾ അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് 4 എണ്ണമാണ് അതുകൊണ്ട് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ മാവ് നേരത്തെ കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ബാക്കിയുള്ളതൊക്കെ ദാ ഇത് പരുവത്തിൽ തന്നെ നമ്മൾ ചിക്കൻ പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക. നെക്സ്റ്റ് നമ്മുടെ ചീസിൻ്റെ സ്ലൈസ് വെക്കുക. ഇനി ഇത് ഫോൾഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മെൽട്ടാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു സ്നാക്ക്. വളരെ സിമ്പിളാണ്. 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക. ഇനി ഇത് കണ്ടിട്ട് ചീസും ചിക്കനൊന്നും നമ്മുടെ കയ്യിലില്ലയെന്ന് വെച്ചാരും ഉണ്ടാക്കാണ്ടിരിക്കണ്ട. കാരണം നമുക്ക് ഗോതമ്പ് പൊടിയും തേങ്ങയും ആ ഒരു തൈരൊക്കെ ചേർത്ത് ആ ഒരു മാവന്നെ നമുക്ക് അത്യാവശ്യം വിശപ്പ് മാറാൻ ഏത് സമയത്തും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക. കണ്ടോ, ഇതിൽ നമുക്ക് നല്ല പോലെ മെൽട്ടായി വന്നിട്ടുണ്ട് നമ്മുടെ ചീസ്. അങ്ങനെ ബാക്കിയൊക്കെ നമ്മൾ ഇതേപോലെ തന്നെ ഒന്ന് ആക്കിയെടുക്കുകയാണ് ചെയ്യണത്. കണ്ടോ, ആയത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയും ആ ചീസൊക്കെ അതിൽ മെൽട്ടായിട്ട് ഇതാ ഈ ഒരു ജ്യൂസി പരുവത്തിലാണ് ഇതിൻ്റെ ഉൾഭാഗം ഉള്ളത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ സ്നാക്ക് നമ്മുടെ ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കേണ്ട. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.